ആഗോള ക്രൈസ്തവ ജനത അമ്പത് ദിവസത്തെ വലിയ നോമ്പാചരണം ആഘോഷമായി അവസാനിപ്പിക്കുവാന് ഒരുങ്ങുകയാണ്. ഭയഭക്തിയോടും വ്രതാനുഷ്ഠാനങ്ങളോടും ആരംഭിച്ച നോമ്പ് കാലയളവിലെ ജീവിതത്തിലെ പല ദുശ്ശീലങ്ങളോടും വിട പറഞ്ഞവര് നിരവധിയാണ്. ക്രിസ്തുവിന്റെ ക്രൂശീകരണം കഴിഞ്ഞു കല്ലറയിൽ അടക്കുന്നതുവരെ ഈ നിയമങ്ങളെല്ലാം അണുവിട വ്യത്യാസമില്ലാതെ ആചരിച്ചിരുന്ന വലിയൊരു ജനവിഭാഗത്തെ തികച്ചും വിഭിന്നമായ രീതിയിൽ വെള്ളിയാഴ്ച അർദ്ധരാത്രി മുതല് കാണുന്നു എന്നുള്ളത് ആശ്ചര്യമുളവാക്കുന്നു. നോമ്പു ദിവസങ്ങളില് മത്സ്യമാംസാദികള് ഉപേക്ഷിച്ചവര്, മദ്യപാനം ഉപേക്ഷിച്ചവര് ശനിയാഴ്ച രാവിലെ മുതല് ഇത് വാങ്ങിക്കൂട്ടുവാനുള്ള തത്രപ്പാടിലാണ്. ഈ ദിവസങ്ങളില് മനസ്സിനെ പാകപ്പെടുത്തിയെടുത്തവര് വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്ക് മനസ്സിനെ തിരിച്ചുവിടുന്നു. പകയും വിദ്വേഷവും അടക്കിവെച്ചിരുന്നവരില് നോമ്പു കഴിയുന്നതോടെ പ്രതികാരാഗ്നി ആളിപ്പടരുന്നു. കല്ലറയില് അടക്കിയ ക്രിസ്തു ഇതൊന്നും കാണുകയോ കേൾക്കുകയോ ചെയ്യുന്നില്ല എന്നാണിവരുടെ പ്രവൃത്തികള് കണ്ടാല് തോന്നുക. സംഭാഷണത്തിനിടയില് ഒരു സുഹൃത്തിനോടും ചോദിച്ചു, നൊയമ്പില് താങ്കള് മദ്യം കൈകൊണ്ടുപോലും തൊട്ടിട്ടില്ലല്ലോ, ജീവിതകാലം മുഴുവൻ ഈ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുവാന് സാധിക്കുമോ? മറുപടി ഇപ്രകാരമായിരുന്നു: ഞാന് വെള്ളിയാഴ്ച രാത്രി കഴിയുവാന് കാത്തിരിക്കയാണ്. ഇതുവരെ കുടിക്കാതിരുന്നതിന്റെ ക്ഷീണം തീർക്കണ്ടേ? നോക്കുക നോമ്പു നോറ്റിന്റെ പൊള്ളതരം. വർഷങ്ങളായി നോമ്പു നോൽക്കുകയും പള്ളിയിലെ ആരാധനകളിൽ പങ്കെടുക്കുകയും ദുഃഖവെള്ളിയാഴ്ചയിലെ കുരിശു പ്രദക്ഷിണത്തിലെ ഏറ്റവും ഭാരം കൂടിയ കുരിശ് വഹിക്കുകയും ചെയ്യുന്ന ഒരു വിശ്വാസിയുടെ പ്രതികരണം ഇപ്രകാരമായിരുന്നു: ഇതൊക്കെ ഒരു ചടങ്ങല്ലേ, മരിക്കുന്നതുവരെ ഇതെല്ലാം ആചരിച്ചില്ലേ പറ്റൂ. അമ്പത് ദിവസത്തെ താത്കാലിക മനപരിവർത്തനമാണോ ഈ നോമ്പു നോൽക്കുന്നതിലൂടെ അർത്ഥമാക്കുന്നത്? ഒരിക്കലുമല്ല. ക്രിസ്തുവിനെ ലോകരക്ഷിതാവായി അംഗീകരിക്കുന്ന ക്രൈസ്തവരിലെ വലിയൊരു വിഭാഗം പരിഷ്കൃത ലോകത്തിലെ നോമ്പു നോൽക്കുന്നതിന്റെയും മുട്ടുകുത്തുന്നതിന്റെയും പ്രസക്തിയെ തന്നെ ചോദ്യം ചെയ്യുന്നവരാണ്. ഈ ചടങ്ങുകൾ ഇനിയെങ്കിലും അവസാനിപ്പിച്ചുകൂടെയെന്ന് ചിന്തിക്കുന്നവരുമില്ലാതില്ല. പാശ്ചാത്യ സംസ്കാരത്തിൽ ജനിച്ചു വളരുന്ന യുവതലമുറക്ക് ഈ ചടങ്ങുകളിലെ വിശ്വാസ്യത നഷ്ടപ്പെടുന്നു എന്നതാണ് പരമാർത്ഥം. ചില വർഷങ്ങൾക്കു മുമ്പ് ഒരു പട്ടക്കാരന് നോമ്പിന്റെ അമ്പത് ദിവസവും പ്രത്യേക പ്രാർത്ഥനകള് ദേവാലയത്തിലും ഭവനങ്ങളിലുമായി ക്രമീകരിക്കണമെന്ന് പള്ളി കമ്മിറ്റിയില് നിർദ്ദേശം കൊണ്ടുവന്ന യുവാക്കളുൾപ്പെടെ എല്ലാവരും പട്ടക്കാരന്റെ അഭിപ്രായത്തെ അംഗീകരിച്ചു. മുടങ്ങാതെ നടന്ന പ്രാർത്ഥനയിൽ പങ്കെടുത്തവരാകട്ടെ വിരലിലെണ്ണാവുന്നവര്. ക്രിസ്തുവിന്റെ ജനനത്തെയും കുരിശുമരണത്തെയും ഉയിർപ്പിനെയും വർഷത്തിലൊരിക്കല് ആഘോഷിച്ചു ആത്മസംതൃപ്തി അടയുന്നവരാണ് ഭൂരിപക്ഷവും. ആഘോഷങ്ങൾ ആവശ്യമില്ല എന്നല്ല ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ അനുഭവം മനുഷ്യന്റെ ദൈനംദിന ജീവിതത്തിൽ പ്രതിഫലിക്കേണ്ടതാണ്. ഒരിക്കല് ക്രിസ്തു ലോകരക്ഷിതാവായി ഭൂമിയിൽ പിറന്നുവെങ്കില് വീണ്ടും വരുന്നത് തന്റെ വിശുദ്ധന്മാരെ ചേർക്കുന്നതിനും ശേഷിക്കുന്നവർക്ക് ന്യായവിധിക്കുമായിരിക്കും. ഈ യാഥാർത്ഥ്യം ഗ്രഹിച്ചിട്ടുള്ളവര് ജീവിതത്തെ പൂർണ്ണമായും ക്രമപ്പെടുത്തേണ്ടതുണ്ട്. ക്രിസ്തുവിന്റെ കഷ്ടപ്പാടുകളുടെ പൂർണ്ണത നാം ദർശിക്കുന്നത് കാൽവറിമലയില് ഉയർത്തപ്പെട്ട ക്രൂശിലാണ്. സ്വന്തം ജനം ക്രൂരമായി തന്റെ ശരീരത്തെ ഭേദ്യം ചെയ്തപ്പോഴും പട്ടാളക്കാരുടെ ഇരുമ്പാണികൾ ഘടിപ്പിച്ച ചാട്ടവാര് ശരീരത്തില് ഉഴവുചാലുകള് കീറും വീതം ആഞ്ഞു പതിച്ചപ്പോഴും താടിരോമങ്ങള് ആദ്രയില്ലാത്ത പട്ടാളക്കാര് പിഴുതെടുത്തപ്പോഴും അനുഭവിക്കാത്ത അതികഠിനമായ മാനസിക വ്യഥയായിരുന്ന നഷ്ടപ്പെട്ട ആത്മാക്കളുടെ വീണ്ടെടുപ്പിനു വേണ്ടി കുരിശില് താൻ അനുഭവിച്ചത് സകലതും നിർവൃത്തിയായി എന്ന് പറഞ്ഞു സ്വന്തം തോളില് തലചായ്ച്ച് പ്രാണന് പിതാവിന്റെ കയ്യില് ഭാരമേൽപ്പിച്ചു മരണത്തിനു കീഴ്പ്പെട്ട് ക്രിസ്തുദേവന്റെ പീഡാനുഭവവും കുരിശുമരണവും സ്മരിക്കുന്നതിനായി അമ്പത് നോമ്പു ദിനങ്ങളില് നാം എല്ലാ പ്രതിജ്ഞകളും സ്ഥായിയായി നിലനിർത്തുവാന് നമ്മൾ ബാധ്യസ്ഥരാണ്. ഓരോ ദിവസവും ഇതോർക്കുകയും ജീവിതം പുനഃപ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നവരാണ് ഭാഗ്യവാന്മാര്. ഭാഗ്യവാന്മാരുടെ പട്ടികയില് നാം സ്ഥാനം പിടിച്ചിട്ടുണ്ടോ? നമ്മുടെ ഹൃദയാന്തർഭാഗത്തു നിന്നും ഉയരുന്ന ഉത്തരം ഈ ചോദ്യത്തിന് അനുകൂലമാണോ എന്ന് സ്വയം പരിശോധന ചെയ്യാം. മരിച്ചു കല്ലറയില് അടക്കപ്പെട്ട ക്രിസ്തുവിനെയല്ല, മരണത്തെ എന്നേക്കുമായി പരാജയപ്പെടുത്തി ജയാളിയായി ഉയർത്തെഴുന്നേറ്റ് മാനവജാതിക്കു പുറമെ ജീവന് പ്രദാനം ചെയ്ത് തന്നില് വിശ്വസിക്കുന്നവരെ ചേർക്കുവാനായി വീണ്ടും വരുന്ന ക്രിസ്തുവിനെയത്രേ പ്രത്യാശയോടെ നാം കാത്തിരിക്കേണ്ടത്. ഉയിർപ്പിന്റെ പുതുപുലരി ആശംസിക്കുന്നു.